എന്റർടൈനർ എന്റർടൈനർ, ഗെയിമർ ഗെയിമർ എന്നെല്ലാം പറഞ്ഞ് നടന്നിട്ട് വെറുപ്പിക്കലിന്റെ the extreme പീക്കാണ് nevin ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നെവിന്റെ വിചാരം ഇത് ഭയങ്കര എന്റർടൈനിങ്ങാ, പുറത്ത് ആൾക്കാർ കൈയടിച്ച് വിസിലടിച്ച് സിനിമ ആണല്ലോ ഏ nevin എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നെവിന്റെ ചിന്ത. നമ്മൾ ഇന്ന് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. പ്രധാനമായിട്ട് രണ്ട് വിഷയങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ രണ്ട് വിഷയങ്ങളെ അതിനകത്ത് നടന്നിട്ടുള്ളൂ. ഒന്നാമത്തെ വിഷയം, ആർക്കും ഫുഡില്ല. പുതിയ 3 ക്യാപ്റ്റന്മാര് ലവന്മാരുണ്ടാക്കി തിന്നും, ആ തണ തന്നെ നിനക്കൊന്നും ഫുഡില്ല. ഇതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, nevin ഇങ്ങനെ നിന്നിട്ട് anumol എവിടെ, anumol anumol എന്ന് പറഞ്ഞ് ഓടിപ്പോയി അനുമോളോട് വഴക്കുണ്ടാക്കി അനുമോളുടെ തലവഴിയെല്ലാം വെള്ളം കോരി ഒഴിച്ച് ബെഡിലെല്ലാം വെള്ളം കോരി ഒഴിച്ച് ഒരു വെള്ളച്ചളി കേസ്. ഈ രണ്ട് വിഷയങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ഹൈപ്പ് നോക്കിയിട്ട് ആ ഹൈപ്പിലും അതേ പ്ലക്കനെ തന്നെ വെച്ച് കൊടുത്താൽ മതി. കമന്റ് ബോക്സിൽ എന്തെങ്കിലും ടപ്പ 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 നിന്ന് ഒന്നോ രണ്ടോ കമന്റുകൾ ഇടുക, ലൈക്ക് ബട്ടൺ ഒന്ന് അടിക്കുക കേട്ടോ. അപ്പൊ കൂടുതലായി എടുക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടൊരു കണ്ടന്റാണ്. ബിഗ് ബോസിൽ ഇന്നലെ പ്രധാനമായിട്ടും രണ്ട് വിഷയങ്ങളെ, ആ വീട്ടിൽ മൊത്തത്തിൽ രണ്ട് വിഷയങ്ങളെ നടന്നിട്ടുള്ളൂ. ഒരു പ്രധാന സംഭവമായിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്കും രണ്ട് വിഷയങ്ങളെ ഇതിനകത്ത് നടന്നിട്ടുള്ളൂ. ഒന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ പ്രധാന വിഷയം, നിലവിൽ ഇപ്പം 3 ക്യാപ്റ്റന്മാരാണ് അതിനകത്ത്. ഇത്രയും നാൾ ഒരു ക്യാപ്റ്റൻ ഉള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കുമായിരുന്നു. 3 ക്യാപ്റ്റന്മാർ വന്നപ്പോൾ 3 ഷൊണ്ണേശികളെന്ന് തെളിയിക്കുന്ന രീതിയിൽ 3 കഴിവുകെട്ടതുങ്ങളായിട്ടാണ് ഇപ്പൊ ചിത്രീകരിക്കപ്പെടുന്നത്. കാരണം ആ biggboss ഹൗസിനകത്ത് ഷാനവാസിനെ പോലുള്ള ആളുകൾ മെഡിസിൻ കഴിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മരുന്നുകൾ എടുക്കുമ്പോഴത്തേനും മെഡിസിൻസ് കഴിക്കുമ്പോഴത്തേനും കൃത്യമായിട്ടുള്ള രീതിയിൽ ആഹാരം ഇവർക്കുള്ളിലേക്ക് ചെല്ലണം. എന്നാൽ ഈ മരുന്നിനൊന്ന് എന്തെങ്കിലും ഒന്ന് നോക്കണ്ടേ, ചുമ്മാ ശൂന്യാകാശത്ത് കിടന്ന് പിന്നെ പണിയെടുക്കാൻ പറ്റുമോ? അപ്പോൾ കറക്റ്റായിട്ടുള്ള ആഹാരം കിട്ടണം. ഈ 3 ക്യാപ്റ്റന്മാരുടെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ രാവിലെ കഴിച്ചു, ഉച്ചക്കത്തെ നിങ്ങളൊരു 7 മണിക്ക് കഴിച്ചു, സോ വൈകിട്ടത്തെ ഫുഡ് സ്കിപ്പ്. ഈ ഒരു സാധനമാണ് അവന്മാരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ക്യാപ്റ്റനും 20 കണ്ടസ്റ്റന്റും ഉണ്ടായിരുന്നപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. 3 ക്യാപ്റ്റന്മാരും 9 കണ്ടസ്റ്റന്റും ഉള്ളപ്പോഴാണ് ഈ പ്രശ്നം. 3 ക്യാപ്റ്റന്മാർ ഉൾപ്പെടാതെ 9 കണ്ടസ്റ്റന്റ് ഉള്ളപ്പോഴാണ്, അല്ല ഉൾപ്പെട്ട് 9 കണ്ടസ്റ്റന്റ് ഉള്ളപ്പോഴാണ് ഈ പ്രശ്നം. എന്നാൽ ഈ ക്യാപ്റ്റന്മാരാണെങ്കിൽ അതിനകത്ത് കയറി മൃഷ്ടാനം വെട്ടി വിഴുങ്ങുന്നുണ്ട് താനും, അതിന് യാതൊരു കുറവും സംഭവിച്ചിട്ടുമില്ല. രാവിലെ ആഹാരം ലേറ്റ് ആയതുമായിട്ട് ബന്ധപ്പെട്ട് പല ആൾക്കാരും ഇതിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. വിശന്ന് കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരുവോ? വരുവോ? വരും. ദേഷ്യം വന്നു, പലരും ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഷാനവാസൊക്കെ മെഡിസിൻ കഴിക്കുന്നതാണ്, ഷാനവാസ് ചോദ്യം ചെയ്യാൻ തുടങ്ങി. വളരെ കൃത്യമായ രീതിയിൽ അനീഷ് ആ വിഷയങ്ങളെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. നൂറ ചൊറിയണം എന്നൊരു മൈൻഡിൽ നൂറയും ചോദ്യം ചെയ്യാൻ തുടങ്ങി. നൂറയ്ക്ക് ഗ്യാസിന്റെ ഇഷ്യൂ ഉണ്ട്, സോ ഫുഡ് കൃത്യമായിട്ട് കിട്ടിയില്ലെങ്കിൽ ഗ്യാസിന്റെ പ്രശ്നങ്ങളുണ്ടാവും.
അപ്പൊ nevin അങ്ങോട്ട് തീരുമാനിക്കുകയാണ്, ഫുഡില്ല, ഫുഡ് പറ്റില്ല. അക്ബർ അവിടുന്ന് നിങ്ങൾ ചോദിക്കൂ, വിശക്കുമ്പോ ചോദിക്കൂ, അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും കൊണ്ടു തരും. പിന്നെ അവിടെ പച്ചക്കറി പലവ്യഞ്ജന സാധനങ്ങളൊക്കെ നിലവിൽ അത്യാവശ്യം ഉണ്ടെന്നാണ് അറിഞ്ഞത് ഇവരുടെയൊക്കെ സംസാരത്തിൽ നിന്ന്. എന്നാലും ഞാൻ ഇന്ന് പാവയ്ക്കാത്തോരനെ വെക്കൂ, അതങ്ങോട്ട് തിന്നാ മതി, അത് വെക്കാനേ സൗകര്യമുള്ളൂ. ഈ ഒരു സെറ്റപ്പിലാണ് ആ ഒരു കിച്ചൺ ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീട്ടിനകത്ത് വന്ന് താമസിക്കുന്ന ആരും അന്നത്തിന് വഴിയില്ലാത്തവരല്ല. ഈ വീട്ടിനകത്ത് വന്ന് താമസിക്കുന്ന ആരും ഗതികേട് കൊണ്ട് താമസിക്കുന്നവരല്ല. ഈ വീട്ടിനകത്ത് താമസിക്കുന്നവർക്കെല്ലാമുള്ള കൃത്യമായ റേഷൻ biggboss കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഇവരിലേക്ക് കൃത്യമായിട്ടുള്ള ഫുഡ് എത്തിക്കാൻ ഈ ക്യാപ്റ്റന്മാർക്ക് സാധിക്കാത്ത പക്ഷവും ഈ ക്യാപ്റ്റൻ നെവിനെ ഏതാണ്ടൊക്കെ വാരി പെറുക്കിയിട്ട് പാലൊക്കെ ഒഴിച്ച് വെച്ചടിക്കുന്നുണ്ട്. ഒരു ഗ്ലാസ്സിൽ പാലെടുത്തിട്ട് 4 സ്പൂൺ പഞ്ചസാര ഇട്ട് ഇളക്കി കുടിക്കുന്നുണ്ട്. ക്യാപ്റ്റന്മാരുടെ മൃഷ്ടാന ഭോജനം കറക്റ്റ് ഇട്ടെന്ന് കഴിച്ച് വയറൊക്കെ നല്ല സൂപ്പറായിട്ട് നിറയുന്നുണ്ട്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് ഫുഡ് കിട്ടുന്നില്ല. ഈ biggboss ഇതിനകത്ത് ഇടപെടേണ്ടതാണ്. biggboss ഇതുവരെയായിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. കാരണം ഈ ഷാനവാസ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം മെഡിസിൻ കഴിക്കുന്ന ആളാണ്, ഒരുപാട് ശാരീരിക പ്രശ്നങ്ങളുള്ള ആളാണ്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരവാദിത്തി ഈ biggboss ആയിരിക്കും. അപ്പോൾ അവര് അദ്ദേഹത്തെ പട്ടിണി കിടത്താതിരിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായി ഇപ്പൊ ഇയാൾക്കുള്ള മരുന്ന് കൊടുക്കുന്ന ബിഗ് ബോസിന്റെ മെഡിസിൻ ടീമാണല്ലോ ഇപ്പൊ മരുന്ന് കൊടുക്കുന്നത്. അവർക്കറിയാലോ കൃത്യമായിട്ട് ഫുഡ് വേണമെന്നുള്ളത്. ഇപ്പൊ biggboss ഇതിനകത്ത് ഇടപെടുന്നില്ല. ഈ ബിഗ് ബോസും mohanlal സാറും ലാലേട്ടനും നെവിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. nevin എന്ത് കാണിച്ചാലും, അപ്പൊ അനുമോളുടെ പാവ കാലിനടി കൂടെ വലിച്ചെടുത്തു. എന്താ nevin അങ്ങനെ ചെയ്തത്? ഞാൻ അങ്ങനെ ചെയ്തു ലാലേട്ടാ, എന്ത് ഞാനത് അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നില്ലല്ലോ, ഞാൻ ചെയ്തു ലാലേട്ടാ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അതങ്ങ് സ്കിപ്പ് അടിച്ച് കളയാണ്. എന്ത് തോന്നിയ ദിവസം കാണിച്ചിട്ടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആ ഞാൻ ചെയ്തു ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ വെറുതെ വിടുന്നതാണ് ഇതിന്റെ പ്രശ്നം. കഴിഞ്ഞതിന്റെ മുമ്പത്തെ ആഴ്ച ഷാനവാസിനിട്ട് ചൊറിഞ്ഞ ആ ഒരു ചൊറി ഈ തവണ നെവിനിട്ട് കൊടുക്കണം. ഈ nevin വളരെ അരോചകമായി മാറിയിരിക്കുകയാണ്. nevin സഹിക്കാൻ പറ്റത്തില്ല. I am the captain, ഇത്രയേ ഉള്ളൂ, ഞാനാണ് കിച്ചൺ ക്യാപ്റ്റൻ, എന്നോട് ചോദിക്കണം ഞാനാണ് ക്യാപ്റ്റൻ. എടാ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിന്റെ വിചാരം biggboss വീടിന്റെ മുദ്രപത്രത്തെ biggboss ഹൗസിന്റെ അധികാരിയായിട്ട് താങ്കളെ നിയമിച്ചിരിക്കുന്നു, ഒപ്പ് സീര് എഴുതി കൊടുത്തു എന്നാണ് നെവിന്റെ വിചാരം. nevin ഭയങ്കര എന്റർടൈനിങ് ആണെന്ന് ചിന്തിച്ചിട്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. അയാൾ ഒരു സമയത്ത് എന്റർടൈൻ ചെയ്തിരുന്നു, ഒരു സമയത്ത് തമാശ ക്രിയേറ്റ് ചെയ്തിരുന്നു. അതെല്ലാം മാറി ഇപ്പൊ ഭയങ്കര അരോചകമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ നെവിന്റെ കളി എന്ന് പറയുന്നത്. ഇനി upcoming to the second issue. Second issue എന്ന് പറഞ്ഞാൽ anumol അവിടെ തലക്കൂട്ടം പുതച്ച് മൂടി കിടക്കുകയാണ്, ഉറങ്ങുകയല്ല. അപ്പൊ nevin വന്നിട്ട് കിടക്കാൻ പറ്റത്തില്ല, എണീറ്റിരിക്കണം. എങ്ങനെ എണീറ്റിരിക്കണം, കിടന്നാൽ പറ്റത്തില്ല, അവിടെ ഉറങ്ങാൻ പറ്റത്തില്ല എന്നൊരു റൂള് biggboss ഹൗസിനകത്തുണ്ട്. അല്ല ഉറങ്ങലല്ല, എണീറ്റിരിക്കണം, അതാണ് പുള്ളിക്കാരൻ്റെ ആവശ്യം. എഴുന്നേറ്റിരിക്കാത്ത പക്ഷം ക്യാപ്റ്റനാണ്, 3 ക്യാപ്റ്റന്മാരാണ്, nevin, ആര്യൻ, അക്ബർ. മൂന്നും ഒന്നും പറയാനില്ല, മൂന്നെണ്ണവും ഒന്നിനൊന്നിനും മ്ലേച്ഛകരം, മൂന്നിനും ബുദ്ധി എന്ന് പറയുന്ന സാധനമില്ല. അപ്പൊ ഇവൻ അനുമോളുടെ ദേഹത്തേക്ക് nevin വെള്ളം തളിക്കും. ഉറങ്ങുകയല്ല anumol, ഉണർന്നിരിക്കുകയാണ്. അപ്പൊ ഉണർന്നിരിക്കുന്ന ആൾ എഴുന്നേറ്റ് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ ഞാനാണ് ക്യാപ്റ്റൻ, അതുകൊണ്ട് നീ തലയും കുത്തി നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ തലയും കുത്തിക്കണമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പുള്ളിക്കാരി ഉറങ്ങുകയല്ല, സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തല വഴി വെള്ളം ഒഴിച്ചു. ആവശ്യമില്ലാത്ത ഒരു ട്രിഗറിങ് ആണ് അനുമോൾക്കിട്ട് കൊടുത്തത്. അപ്പൊ anumol തിരിച്ച് കുപ്പിയിലുണ്ടായിരുന്ന വെള്ളം എടുത്തിട്ട് ആ നെവിന്റെ ദേഹത്തോട്ട് ഒഴിച്ചു. അതും തെറ്റാണ്. പക്ഷേ ഈ സാധനത്തിന് തുടങ്ങി വെച്ചത് nevin തന്നെയാണ്. അതിന് പകരമായിട്ട് nevin പോയിട്ട് ചായ കിട്ടുന്ന പാത്രത്തിൽ നിറച്ച് വെള്ളം പിടിച്ചിട്ട് അനുമോളുടെ ബെഡിലോട്ട് കോരി അങ്ങ് ഒഴിച്ചു. ബെഡിലോട്ട് കോരി ഒഴിച്ചേ ബെഡ് ഫുള്ള് വെള്ളമായി. അനുമോളുടെ കാലിന്റെ ആ ഒരു പാദം മുങ്ങുന്ന അത്രയും രീതിയിലുള്ള വെള്ളം ആ ബെഡിൽ ഒഴിച്ചു. ഇത് ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടി, ഞാൻ പ്രോപ്പർട്ടി നശിപ്പിച്ചില്ല, ഞാൻ പ്രോപ്പർട്ടി നശിപ്പിച്ചിട്ടില്ല എന്ന് nevin അതിനകത്ത് കിടന്ന് പറയുന്ന കേട്ടു. ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടിയിലാണ് താങ്കൾ വെള്ളം കോരി ഒഴിച്ചത്. ഒരു പെൺകുട്ടിയുടെ ബെഡിലാണ് വെള്ളം കോരി ഒഴിച്ചത്. എൻ്റെ ഒരു അനുമാന പ്രകാരം തിരിച്ച് ആര്യന്റെ ബെഡിൽ മൊത്തം വെള്ളം കോരി ഞാൻ ഒഴിച്ചേനെ ഞാനെങ്ങാനുമായിരുന്നെങ്കിൽ. പക്ഷെ anumol അതൊന്നും ചെയ്തില്ല. anumol വിഷമിച്ചിരുന്നു കുറെ, നീ ആണാണോടാ എന്നൊക്കെ ചോദിക്കുന്ന കേട്ടു. അവിടെ വേറൊരു ചർച്ച നടന്നു, എന്താണ് ഈ ആൺ, എന്താണ് ഈ പെൺ എന്നൊക്കെയുള്ള ചർച്ച നടന്നു. അപ്പൊ ഈ ആണുങ്ങളെ കൂടെ പറയിപ്പിക്കുന്ന പരിപാടിയാണ് nevin ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നണ്ണ ചെയ്യാതിരിക്കുക കേട്ടോ. ഇത് ലാലേട്ടനെ എടുത്തൊന്ന് ഉടുക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. വളരെ മോശമായിട്ട് പ്രവൃത്തിയാണ് ആര്യം കാണിച്ചത്, അല്ലെ സോറി nevin കാണിച്ചത്. ഈ നെവിന്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ സ്ത്രീകളോട് മാത്രമേ പുള്ളിക്കാരൻ ഉടക്കാനുള്ള ധൈര്യവും ചങ്കൂറ്റവും വരത്തുള്ളൂ. നമ്മൾ ഈ ബിഗ് ബോസിന്റെ തുടക്ക സമയത്ത് നോക്കിയിരുന്നെങ്കിൽ ബിന്നിയുമായിട്ട് ഇതേപോലെ ഒരു ഉടക്ക് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ബിന്നിയല്ലോ, ബിൻസിയുമായിട്ട് ഇതേപോലെ ഒരു ഉടക്ക് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പുള്ളി ഉടക്കുന്നത് അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് പുള്ളി ഫുൾ കളിക്കുന്നത്. ഷാനവാസുമായിട്ടൊരു ചെറിയ ഉടക്കുണ്ടായി. പക്ഷെ ഷാനവാസുമായിട്ട് സംസാരിച്ച് ആണുങ്ങളോട് സംസാരിച്ച് പുള്ളി നിൽക്കത്തില്ല, പറഞ്ഞങ്ങ് പോവും. ഷാനവാസ് ഇങ്ങനെയൊക്കെ കാണിച്ചൊന്ന് ഫോമായി വന്നത്. അപ്പോഴത്തേനും nevin ഇങ്ങ് സ്കിപ്പ് അടിച്ചു. പക്ഷെ അനുമോളോട് ഭയങ്കര ചങ്കൂറ്റുവാ നമ്മുടെ നെവിന്. അപ്പോൾ ആ ഒരു സാധനം ചോദ്യം ചെയ്യപ്പെടുമ്പോഴാണ് ഈ nevin വിചാരിക്കുന്നത് അനുമോളെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പുറത്ത് മറ്റേ കട്ടൗട്ടൊക്കെ വെച്ച് പാലഭിഷേകമൊക്കെ നടത്തി കിണു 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 മണിക്കകത്ത് ഇങ്ങനെ മറ്റേ വിളക്കിനകത്ത് ഇങ്ങനെ ചെയ്യുമെന്നൊക്കെയാണ് നെവിൻ്റെ ഒരു വിചാരം. നെവിനെ ഉള്ള പോസിറ്റീവും കൂടെ ഇങ്ങനെ ചേർന്ന് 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 നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിന്റെ ഒരു എന്റർടൈൻമെന്റ് ആണ് എല്ലാവർക്കും ഇഷ്ടം. ഇതിപ്പോ എന്റർടൈൻമെന്റ് എന്ന് പറയും, നിന്നെ ഒന്ന് എടുത്ത് പുറത്ത് കളഞ്ഞാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് മാറി. biggboss ഒരു ടാസ്ക് കൊടുത്തു. ടാസ്ക് എന്ന് പറഞ്ഞാൽ ഒരു പൂട്ടിട്ട് മേളിലൊരു ഒരു ഒരു ഷെൽഫ് പോലത്തെ സാധനമുണ്ട്, അത് തുറന്നിട്ട് അതിലിങ്ങനെ തള്ളി പിടിക്കണം. അപ്പൊ അതിനകത്ത് കുറെ പൗഡറുണ്ട്. ഈ പൗഡർ ദേഹത്ത് വീണ് ഔട്ടായി. അപ്പോൾ പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് ബോൾ എടുത്തിട്ട് ചന്നം പിന്നെ ഇവരെ എറിഞ്ഞിട്ട് കൈ വിടിയിക്കാം. അപ്പൊ ഷാനവാസ് ആദ്യമേ ഇത് കഷ്ടപ്പാടാ. ഷാനവാസ് അപ്പോഴേ വിട്ടിട്ട് വന്ന് ബോൾ എടുത്ത് ചൊറഞ്ചാൻ പുറത്തെ എറിയാൻ തുടങ്ങി.
അങ്ങനെ പലരായിട്ട് പലരായിട്ട് വീണ് തുടങ്ങി. ഇവർ ഈ ബോള് ഈ പൗഡറിന്റെ മണ്ടഭാഗത്തിട്ട് തുടങ്ങി വെയിറ്റ് കൂടാനായിട്ട്. അങ്ങനെ അറിഞ്ഞും പറഞ്ഞു എറിഞ്ഞു. nevin ഔട്ടായി. nevin ഔട്ടായിട്ട് അവിടെ nevin ഫോക്കസ് ചെയ്യുന്നത് അനുമോളെയാണ്. അനുമോളെ ടാർഗറ്റ് ചെയ്തെറിയുന്നു, അനുമോളുടെ അടുത്ത് പോയി നിന്നെറിയുന്നു. biggboss നിരവധി തവണ അനൗൺസ് ചെയ്തു, ഈ ഇവിടെ ഒരു വര വരച്ചിട്ടുണ്ട്, വരയ്ക്കിപ്പുറം നിന്നിട്ട് എറിയാവുള്ളൂ, അങ്ങോട്ട് പോയി എറിയാൻ പാടില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. anumol ഔട്ടായി പുറത്ത് വന്നപ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറായി. anumol ആദ്യം എറിഞ്ഞു, nevin തിരിച്ചെറിഞ്ഞു. അപ്പോൾ കണ്ടസ്റ്റന്റ് ഔട്ടായവർ തമ്മിൽ എറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. ഇത് വ്യക്തിവൈരാഗ്യം വെച്ചിട്ടാണ് ഇവർ ഈ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ചെയ്യുക, ഈ നെവിനും അനുമോക്കും ഒരു കത്തിയോ ഒരു തോക്കോ വല്ലതും കൊടുക്കുക. എന്നിട്ട് ഈ ടോമാഞ്ചറിക്കകത്തുള്ള ഇങ്ങനെ തോക്കും പിടിച്ചോണ്ട് ഇങ്ങനെ നടന്നു പോയിട്ട് ടപ്പൊന്ന് തിരിഞ്ഞ് വെടി വെക്കുന്നേ. അതുപോലെ നിങ്ങൾ രണ്ട് തമ്മിൽ തല്ലി ഇങ്ങോട്ട് ചാകുക. നിങ്ങളൊരു ഗെയിം കളിക്കാനാണ് വന്നേക്കുന്നത് എന്നുള്ള ബോധം പോലും ഇല്ല. biggboss വളരെ അരോചകമായി മാറിയിരിക്കുകയാണ് ഈ രണ്ട് കണ്ടസ്റ്റൻസിനെ കൊണ്ട്. ആ biggboss നല്ല രീതിക്ക് ആ ഷോ കൊണ്ടുപോകാൻ നോക്കുമ്പോഴത്തേനും അതിനകത്ത് കണ്ടസ്റ്റൻസ് വളരെ മോശമായിട്ടാണ് അവരുടെ ഒരു ഇൻപുട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നെവിനെയൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാളാണ് ആ തുടക്കത്തിലെ തമാശകളിൽ. ഇത് എന്തു മോശമായിട്ടുള്ള പ്രകടനമാണ് പുള്ളി കാഴ്ചവെക്കുന്നുള്ളതാണ്. പിന്നെ ഇതിനെ കൃത്യമായിട്ടുള്ള രീതിയിൽ ചോദ്യം ചെയ്തത് അനീഷ് മാത്രമേ ഉള്ളൂ. ഇന്ന സമയത്ത് ഫുഡ് കിട്ടിയില്ല, എന്തുകൊണ്ട് തന്നില്ല, ഷാനവാസ് മെഡിസിൻ കഴിക്കുന്നതാണ്, അപ്പൊ നിങ്ങൾ ഇന്നലെ തന്നില്ല, ആ നിങ്ങൾ ഇന്നലെ ഫുഡ് തരാത്ത സമയത്താണ് നമ്മളുടെ ടാസ്ക് വന്നിരുന്നെങ്കിൽ, ടിക്കറ്റ് ടു ഫിനാലെ നടക്കുകയാണ്, ടാസ്ക് തന്നിരുന്നെങ്കിൽ ആദിലെ ബോധം കെട്ട് വീണു, അപ്പൊ ഫുഡ് തരാത്ത അവസ്ഥയിൽ എന്തായിരുന്നു എന്നൊക്കെ വളരെ കൃത്യമായിട്ട് അനീഷ് ചോദ്യം ചെയ്യുന്നത് കണ്ടു. ഏതായാലും ക്യാപ്റ്റന്മാർക്ക് ലാലേട്ടൻ വരുമ്പോ അല്ലരെ ഗോവിന്ദ ആരെ ഗോവിന്ദ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നെവിനെ എല്ലാ തവണ പോലെ മോനെ നീ വെള്ളം ഒഴിച്ച മോനെ, ആ ലാലേട്ടൻ ഞാൻ ഒഴിച്ചു ലാലേട്ടോ, ഞാൻ പറയും ആ ഒഴിച്ചല്ലേ anumol എനിക്കു നീ നിന്നോട് ആരാ അവിടെ കിടന്നുറങ്ങാൻ പറഞ്ഞത് എന്നൊരു സാധനം എടുക്കാതിരിക്കുക. ലാലേട്ടൻ കുറച്ചും കൂടെ ജെന്വിനായിട്ട് നിൽക്കുക എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്തുന്നത്. ബൈ.